psc CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി കൃത്യമായി പഠിച്ചു പോരുകയാണ്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് എല്ലാ ദിവസവും നമ്മൾ എടുക്കുന്നത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് എടുത്തു പോകുന്നത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് psc CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് അടിച്ചിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരുപാട് ക്ലാസ്സുകൾ ഇപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി എടുത്തു പോയിട്ടുണ്ട്. പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ എടുത്തു തുടങ്ങിയത്. കുറേ ക്ലാസ്സുകളായി, ഏകദേശം 25ഓളം ക്ലാസ്സുകൾ നമ്മളിപ്പോൾ ഓൾറെഡി പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിലെ ജില്ലകളെക്കുറിച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, ഇത്രയും ജില്ലകൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കോഴിക്കോട് കഴിഞ്ഞ് വരുന്ന പിന്നെ ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് വയനാട് ജില്ലയെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ വയനാട് ജില്ലയെക്കുറിച്ച് പഠിക്കാം. 1980 നവംബർ 1-ാം തീയതിയാണ് വയനാട് ജില്ല നിലവിൽ വന്നത്. 1980 നവംബർ 1-ാം തീയതി. 2131 ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. ലോകസഭാ മണ്ഡലങ്ങൾ 1, നിയമസഭാ മണ്ഡലങ്ങൾ 3, താലൂക്കുകൾ 3. അപ്പോൾ നിലവിൽ വന്നത് 1980 നവംബർ 1, 2131 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം, ലോകസഭാ മണ്ഡലങ്ങൾ 1, നിയമസഭാ മണ്ഡലങ്ങൾ 3 എണ്ണം, താലൂക്കുകൾ 3 എണ്ണം. ഇനി പ്രാചീന കാലത്ത് പുറകിഴിനാട് എന്നറിയപ്പെടുന്ന പ്രദേശമായിരുന്നു വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് വയനാട്. കേരളത്തിലെ ആദ്യ പാൻ മസാല രഹിത ജില്ല. കേരളത്തിലെ ആദ്യ പാൻ മസാല രഹിത ജില്ല. കേരളത്തിൽ പട്ടികവർഗക്കാർക്കായി നിയമസഭാ മണ്ഡലങ്ങൾ സംവരണം ചെയ്തിട്ടുള്ള ഏക ജില്ല സുൽത്താൻ ബത്തേരി മാനന്തവാടിയുമാണിത്. അപ്പോൾ കേരളത്തിൽ പട്ടികവർഗക്കാർക്കായി നിയമസഭാ മണ്ഡലങ്ങൾ സംവരണം ചെയ്തിട്ടുള്ള ഏക ജില്ല സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും. ട്രൈബൽ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല. ട്രൈബൽ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ല. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ലയാണ് വയനാട്. ഏതൊക്കെ സംസ്ഥാന? നമ്മുടെ എന്താണ് തമിഴ്നാടും കർണാടകയും. കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന ജില്ല. കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന ജില്ല. അപ്പോൾ പ്രാചീന കാലത്ത് പുറേ കിഴിനാട് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാടാണ്. കേരളത്തിലെ ആദ്യ പാൻ മസാല രഹിത ജില്ല വയനാടാണ്. കേരളത്തിൽ പട്ടികവർഗ്ഗക്കാർക്കായി നിയമസഭാ മണ്ഡലങ്ങൾ സംവരണം ചെയ്തിട്ടുള്ള ഏക ജില്ലയാണ് Sultan Bathery and Mananthavady. Tribal medical college സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ലയാണ് വയനാട്. കർണാടകയും അതുപോലെ തമിഴ്നാടുമാണ് മറ്റ് സംസ്ഥാനങ്ങൾ. കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. ഇനി പൂക്കോട് കർലാട് തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല. പൂക്കോട് കർലാട് തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല. പൂക്കോട് കർലാട് തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ഈ ഒരു വയനാട് ജില്ലയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ ഖനനം ആരംഭിച്ച സ്ഥലം. ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വർണ്ണ ഖനനം ആരംഭിച്ച സ്ഥലമാണ് വയനാട്. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന വയനാട് ജില്ലയിലാണ്. കുറിച്യർ, പണിയർ, കുറുമർ, അടിയാൻ, കാടർ എന്നീ ആദിവാസി വിഭാഗങ്ങൾ കാണപ്പെടുന്ന ജില്ല. ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കിയ ആദ്യ ജില്ല. ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കിയിട്ടുള്ള ആദ്യ ജില്ല. പട്ടികവർഗ്ഗക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല. എന്താണ്? പട്ടികവർഗ്ഗക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല. അപ്പോൾ പൂക്കോട് കർലാട് തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ ഖനനം ആരംഭിച്ച സ്ഥലം വയനാട് ജില്ലയാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതം കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. കുറിച്യർ, പണിയർ, കുറുമർ, അടിയൻ, കാടർ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങളെല്ലാം കാണപ്പെടുന്നത് വയനാട് ജില്ലയിലാണ്. ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കിയിട്ടുള്ള ഏക ജില്ല നമ്മുടെ തയ്യാറാക്കിയ ജില്ലയിലാണ്, വയനാട് ജില്ലയിലാണ്. പട്ടികവർഗ്ഗക്കാർ ഏറ്റവും കൂടുതലുള്ളതും വയനാട് ജില്ലയിലാണ്. ഇനി ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് വയനാട് ജില്ലയ്ക്കാണ്. കാപ്പിയും ഇഞ്ചിയും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. കാപ്പിയും ഇഞ്ചിയും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് വയനാട് ജില്ലയിലാണ്. കേരളത്തിലെ വിദർഭ എന്നറിയപ്പെടുന്ന ജില്ല. കേരളത്തിലെ വിദർഭ എന്നറിയപ്പെടുന്ന ജില്ല വയനാട് ജില്ലയാണ്. കേരളത്തിലെ ജൈന മതക്കാർ കൂടുതലുള്ള ജില്ല. കേരളത്തിലെ ജൈന മതക്കാർ കൂടുതലുള്ള വയനാട് ജില്ലയിലാണ്. കേരളത്തിൽ നഗരവാസികൾ ഏറ്റവും കുറവുള്ള ജില്ല. കേരളത്തിൽ നഗരത്തിൽ വാസിക്കുന്നവർ ഏറ്റവും കുറവുള്ളത് വയനാട് ജില്ലയിലാണ്. ദേശീയപാത ദൈർഘ്യം ഏറ്റവും കുറഞ്ഞ ജില്ല. ദേശീയപാത ഏറ്റവും കുറഞ്ഞ ജില്ലയും വയനാടാണ്. അപ്പോൾ ഏറ്റവും ഒരു ഗ്രാമപ്രദേശ ടച്ചുള്ള സ്ഥലമാണ് ഏത്? ഈ വയനാട് എന്ന് പറയുന്നത്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ലയാണ്. കാപ്പിയും ഇഞ്ചിയും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് വയനാട് ജില്ലയിലാണ്. കേരളത്തിലെ വിദർഭ എന്നറിയപ്പെടുന്ന ജില്ലയാണ് വയനാട്. കേരളത്തിൽ ജൈന മതക്കാർ കൂടുതലുള്ള വയനാട് ജില്ലയിലാണ്. കേരളത്തിൽ നഗരവാസികൾ ഏറ്റവും കുറവുള്ളതും ദേശീയപാത ദൈർഘ്യം ഏറ്റവും കുറഞ്ഞ ജില്ലയുമാണ് ഏത്? വയനാട്. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ ജില്ല. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാ? വയനാടാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കുറവ് നിയമസഭാ മണ്ഡലങ്ങളുള്ളത് വയനാട് ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ളതും വയനാട് ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ളതും വയനാട് ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് റവന്യൂ വില്ലേജുകളുള്ളതും വയനാട് ജില്ലയിലാണ്. പട്ടികജാതിക്കാർ ഏറ്റവും കുറവുള്ള ജില്ല. പട്ടികവർഗ്ഗക്കാർ ഏറ്റവും കുറവ് എവിടെയാ? സോറി, കൂടുതൽ എവിടെയാ? വയനാട് ജില്ലയിലാണ്. പട്ടികജാതിക്കാർ ഏറ്റവും കുറവുള്ളത് വയനാട് ജില്ലയിലാണ്. മാറിപ്പോകരുത്, മറന്നു പോകരുത്. പട്ടിക വർഗ്ഗക്കാർ ഏറ്റവും കൂടുതൽ വയനാട് ജില്ലയിലാണ്. പട്ടിക ജാതിക്കാർ ഏറ്റവും കുറവ് വയനാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല, കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞത് എവിടെയാണ്? വയനാട് ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് നിയമസഭാ മണ്ഡലങ്ങളും കുറവ് ഗ്രാമപഞ്ചായത്തുകളും കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളും റവന്യൂ വില്ലേജൊക്കെ എവിടെ കുറവാണ്? വയനാട് ജില്ലയിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അതായത് നിയമസഭാ മണ്ഡലങ്ങളും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും റവന്യൂ വില്ലേജുകളും ഒക്കെ കുറവുള്ള കേരളത്തിലെ ജില്ല എന്ന് പറയുന്നത് ഏതാ? വയനാടാണ്. ഇനി നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട വയനാട് ജില്ലയിലെ രണ്ട് സ്ഥലങ്ങൾ പഠിക്കാം. ഒന്ന് സുൽത്താൻ ബത്തേരിയാണ് കേട്ടോ. പ്രാചീന കാലത്ത് ഗണപതി വട്ടം എന്നറിയപ്പെടുന്ന പ്രദേശം, പ്രാചീന കാലത്ത് ഗണപതി വട്ടം എന്നറിയപ്പെടുന്ന ബത്തേരി. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക്, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്കാണ് ഏത്? സുൽത്താൻ ബത്തേരി. അതുപോലെ തന്നെ ജൈനമതരേഖകളിൽ പരാമർശിക്കപ്പെടുന്ന പ്രദേശം, ജൈനമതരേഖകളിൽ പരാമർശിക്കപ്പെടുന്ന പ്രദേശമാണ് സുൽത്താൻ ബത്തേരി. കേരളത്തിലെ ആദ്യ മൃഗ ആംബുലൻസ് ഏർപ്പെടുത്തിയ സ്ഥലം കൂടിയാണ് സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരി എവിടെയാ? അത് വയനാട് ജില്ലയിലാണ്. പ്രാചീന കാലത്ത് ഗണപതി വട്ടം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് സുൽത്താൻ ബത്തേരി. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്കാണ്. ജൈനമതരേഖകളിൽ പരാമർശിക്കപ്പെടുന്ന പ്രദേശമാണ് സുൽത്താൻ ബത്തേരി. ജൈനമതക്കാർ ഏറ്റവും കൂടുതൽ എവിടെയാ? വയനാട് ജില്ലയിലാണല്ലേ കേരളത്തിൽ. കേരളത്തിലെ ആദ്യ മൃഗ ആംബുലൻസ് ഏർപ്പെടുത്തിയ സ്ഥലം ഏതാ? സുൽത്താൻ ബത്തേരിയാണ്. ഈ പൂക്കോടിനെ കുറിച്ച് പഠിക്കാം. പൂക്കോട് എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. Kerala veterinary and animal science survey സർവകലാശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം, Kerala veterinary and animal science survey കലാശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം പൂക്കോടാണ്. കേരളത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം പൂക്കോടാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകവും പൂക്കോടാണ്. ഇന്ത്യയുടെ ആകൃതിയിലുള്ള തടാകവുമാണ് ഏത്? പൂക്കോടെന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ veterinary and animal science survey സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് പൂക്കോടാണ്. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം പൂക്കോടാണ്. കേരളത്തിൽ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോടാണ്. ഇന്ത്യയുടെ ആകൃതിയിലുള്ള തടാകമാണ് ഏത്? പൂക്കോടെന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ചിറാപ്പുഞ്ചി ഏതാണ്? കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി ലക്കടിയാണ് കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി. ഇതെവിടെ സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലാണ്. വയനാടിൻ്റെ കവാടം എന്നറിയപ്പെടുന്നതും ലക്കടിയാണ്. ചങ്ങലമരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ചങ്ങലമരം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? അതും ഈ ഒരു ലക്കടിയിലാണ്. വയനാട് ജില്ലയുടെ ആസ്ഥാനം അതേതാ? കൽപ്പറ്റയാണ്. കൽപ്പറ്റ എവിടെയാ? വയനാട് ജില്ലയിലാണ്. കേരളത്തിലെ ചിറാപ്പുഞ്ചി, വയനാടിൻ്റെ കവാടം, ചങ്ങലമരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഏത്? ലക്കടി. ലക്കടി എവിടെയാണ്? വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വയനാട് ജില്ലയുടെ ആസ്ഥാനമാണ് ഏത്? കൽപ്പറ്റ. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ്ഗക്കാരുള്ള നഗരസഭ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ്ഗക്കാരുള്ള നഗരസഭയാണ് ഏത്? കൽപ്പറ്റ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ പഞ്ചായത്ത് അമ്പലവയലാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ പഞ്ചായത്ത് ഏതാണ്? അമ്പലവയലാണ്. വയനാട് ഹെറിറ്റേജ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, വയനാട് ഹെറിറ്റേജ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയലാണ്. കേരള ഇഞ്ചി ഗവേഷണ കേന്ദ്രമാണ് ഈ അമ്പലവയൽ കേട്ടോ. എന്താണ്? കേരള ഇഞ്ചി ഗവേഷണ കേന്ദ്രമാണ് അമ്പലവയൽ. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പനമരമാണ്. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്?
പനമരമാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ്ഗക്കാരുള്ള നഗരസഭ കൽപ്പറ്റയാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ പഞ്ചായത്ത് അമ്പലവയലാണ്. വയനാട് ഹെറിറ്റേജ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം അമ്പലവയലാണ്. കേരള ഇഞ്ചി ഗവേഷണ കേന്ദ്രം ഏതാ? അത് അമ്പലവയലാണ്. തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാ? പനമരമാണ്. ഇനി കേരളത്തിലെ ആദ്യ പുകരഹിത വില്ലേജ്. കേരളത്തിലെ ആദ്യ പുകരഹിത വില്ലേജ് ഏതാ? പനമരമാണ്. കേരളത്തിലെ ആദ്യ പുകരഹിത വില്ലേജാണ് പനമരം. കേരളത്തിലെ ഏക സീതാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പുൽപ്പള്ളിയാണ്. കേരളത്തിലെ ഏക സീതാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് പുൽപ്പള്ളി. പുൽപ്പള്ളി എവിടെയാ? വയനാട് ജില്ലയിലാണ്. പഴശ്ശിരാജ കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം അതും പുൽപ്പള്ളിയാണ്, അതും വയനാട് ജില്ലയിലാണ്. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് തിരുനെല്ലി. തിരുനെല്ലി എവിടെ തന്നെയാണ്? വയനാട് ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ പുകരഹിത വില്ലേജ് പനമരമാണ്. കേരളത്തിലെ ഏക സീതാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പുൽപ്പള്ളിയിലാണ്. പഴശ്ശിരാജ കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം പുൽപ്പള്ളിയാണ്. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ഏത്? തിരുനെല്ലി. ഇതൊക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇതെല്ലാം നമ്മുടെ വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന സ്ഥലം അമ്പുകുത്തിമലയാണ്. എടയ്ക്കൽ ഗുഹ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അമ്പുകുത്തിമല. അമ്പുകുത്തിമല എവിടെയാ? വയനാട് ജില്ലയിലാണ്. എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയ ബ്രിട്ടീഷുകാരൻ ഫ്രെഡ് ഫാസ്റ്റ്നെറ്റ് ആണ്. എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയ ബ്രിട്ടീഷുകാരൻ 1890-ലാണ് എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന മലനിര. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മഗിരി മലയിലാണ്. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? ബ്രഹ്മഗിരിയാണ്. 2019 ഉണ്ടായ ഉരുൾപൊട്ടലിൽ അനേകം പേർ മരിച്ച വയനാട് ജില്ലയിലെ പ്രദേശം ഏതാ? പുത്തുമലയാണ്. 2010 ഉരുൾപൊട്ടലുണ്ടായ അനേകം പേർ മരിച്ച വയനാട് ജില്ലയിലെ പ്രദേശം പുത്തുമലയാണ്. കേരളത്തിൽ വിസ്തൃതി രണ്ടാം സ്ഥാനത്തുള്ള വന്യജീവി സങ്കേതം. കേരളത്തിൽ വിസ്തൃതി രണ്ടാം സ്ഥാനത്തുള്ള വന്യജീവി സങ്കേതം ഏതാ? മുത്തങ്ങ വന്യജീവി സങ്കേതം. ഏതാണ്? മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. തോൽപ്പട്ടി സാങ്ച്വറി, വയനാട് വന്യജീവി സങ്കേതം എന്നിങ്ങനെ അറിയപ്പെടുന്ന മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. അപ്പോൾ തോൽപ്പെട്ടി സാങ്ച്വറിയും വയനാട് വന്യജീവി സങ്കേതം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാ? മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. ഭൗമസൂചിക പദവി ലഭിച്ച വയനാടൻ കാപ്പി ഇനമാണ് വയനാടൻ റോബസ്റ്റ. അപ്പോൾ ഭൗമസൂചിക പദവി ലഭിച്ച വയനാടൻ കാപ്പി ഇനം ഏതാണ്? വയനാടൻ റോബസ്റ്റയാണ്. അപ്പോൾ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന സ്ഥലം അമ്പുകുത്തിമലയാണ്. എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയ ബ്രിട്ടീഷുകാരൻ ഫ്രെഡ് ഫാസ്റ്റ്നെറ്റ് ആണ് 1890-ൽ. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന മലനിര ബ്രഹ്മഗിരി മലനിരയാണ്. 2019 ഉണ്ടായ ഉരുൾപൊട്ടലിൽ അനേകം പേർ മരിച്ച വയനാട് ജില്ലയിലെ പ്രദേശം പുത്തുമലയാണ്. കേരളത്തിൽ വിസ്തൃതി രണ്ടാം സ്ഥാനത്തുള്ള വന്യജീവി സങ്കേതം മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. തോൽപ്പെട്ടി സാങ്ച്വറി, വയനാട് വന്യജീവി സങ്കേതം എന്നിങ്ങനെ അറിയപ്പെടുന്ന മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. ഭൗമസൂചി പദവി ലഭിച്ച വയനാട് കാപ്പി ഇനമാണ് ഏത്? വയനാടൻ റോബസ്റ്റ. ഇനി കരിന്തണ്ടനെ കുറിച്ച് നോക്കാം. താമരശ്ശേരി ചുരം വഴി വയനാട്ടിലേക്ക് പാത ബ്രിട്ടീഷുകാർക്ക് കാണിച്ചു കൊടുത്ത പണിയാർ വിഭാഗത്തിൽപ്പെട്ട നേതാവാണ് കരിന്തണ്ടൻ. വയനാട്ടിലെ ആദ്യ രക്തസാക്ഷി എന്നാണ് ഈ കരിന്തണ്ടൻ അറിയപ്പെടുന്നത്. ലക്കിടിയിലെ ചങ്ങല മരം കരിന്തണ്ടന്റെ സ്മരണയ്ക്ക് നിലനിർത്തുന്നു. കരിന്തണ്ടന്റെ ആത്മാവിനെ തളച്ചു എന്ന് പറയപ്പെടുന്ന മരമാണ് ലക്കിടിയിലെ ചങ്ങല മരം.
അത് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി നിലനിർത്തുന്നു. അപ്പോൾ താമരശ്ശേരി ചുരം വഴി വയനാട്ടിലേക്ക് പാത ബ്രിട്ടീഷുകാർക്ക് കാണിച്ചു കൊടുത്ത പണിയർ വിഭാഗത്തിൽപ്പെട്ട നേതാവാണ് ആര്? കരിന്തണ്ടൻ. വയനാട്ടിലെ ആദ്യ രക്തസാക്ഷി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇനി വയനാട്ടിലെ ആദിവാസികൾക്കിടയിൽ കാണപ്പെടുന്ന പാരമ്പര്യ രോഗമാണ് സിക്കിൾ സെൽ അനീമിയ. വയനാട്ടിലെ ആദിവാസികൾക്കിടയിൽ കാണപ്പെടുന്ന രോഗമാണ് ഏത്? Sickle cell anaemia. വയനാടിന്റെ കഥാകാരി പി വത്സലയാണ്. വയനാടിന്റെ കഥാകാരി എന്നറിയപ്പെടുന്നത് പി വത്സലയാണ്. വയനാട്ടിലെ ആദ്യ ജലസേചന പദ്ധതി കാരപ്പുഴയാണ്. വയനാട്ടിലെ ആദ്യ ജലസേചന പദ്ധതി ഏതാണ്? കാരപ്പുഴയാണ്. ഭൗമസൂചിക പദവി ലഭിച്ച വയനാട്ടിലെ നെല്ലിനങ്ങൾ ജീരകശാലയും ഗന്ധകശാലയുമാണ്. ഭൗമസൂചിക പദവി ലഭിച്ച വയനാട്ടിലെ നെല്ലിനങ്ങൾ ഏതൊക്കെയാ? ജീരകശാലയും ഗന്ധശാലയും. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന സൗരോർജ പാടം സ്ഥാപിച്ചിരുന്ന സ്ഥലം. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന സൗരോർജ പാടം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാ? ബാണാസുര സാഗർ ഡാമാണ് കേട്ടോ. ഏതാണ്? ബാണാസുര സാഗർ ഡാമാണ്. അപ്പോൾ വയനാട്ടിൽ ആദിവാസികളിൽ കാണപ്പെടുന്ന പാരമ്പര്യ രോഗം സിക്കിൾ സെൽ അനീമിയ. വയനാടിന്റെ കഥാകാരി പി വത്സല. വയനാട്ടിലെ ആദ്യ ജലസേചന പദ്ധതി കാരപ്പുഴ. ഭൗമസൂചി പദവി ലഭിച്ച വയനാട്ടിലെ നെല്ലിനങ്ങൾ ജീരകശാലയും ഗന്ധശാലയും. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന സൗരോർജ പാടം സ്ഥിരീകരിക്കുന്ന സ്ഥലം ബാണാസുര സാഗർ ഡാം. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി. ബാണാസുര ഡാം സ്ഥിതി ചെയ്യുന്ന ഡാം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കബനി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ച വ്യക്തിയാണ് ഏത്? രാഹുൽ ഗാന്ധി. വയനാട് ലോക്സഭയിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ജയിച്ചത്. രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ മോഡൽ ഡിഗ്രി കോളേജ് നിലവിൽ വരുന്ന ജില്ലയാണ് വയനാട്. അപ്പോൾ രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ മോഡൽ ഡിഗ്രി കോളേജ് നിലവിൽ വരുന്ന ജില്ല ഏതാണ്? വയനാടാണ്. ആരുടെ സ്മരണാർത്ഥമാണ് പത്മപ്രഭ പുരസ്കാരം നൽകുന്നത്? MK Padmaprabha ഗൗഡറിന്റെ സ്മരണാർത്ഥമാണ് പത്മപ്രഭ പുരസ്കാരം നൽകുന്നത്. ബാണാസുര ഡാം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? കബനി നദിയിലാണ്. രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ മോഡൽ ഡിഗ്രി കോളേജ് നിലവിൽ വരുന്ന ജില്ല വയനാടാണ്. അപ്പോൾ നമുക്കിനി പ്രധാന നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞിരുന്നു ഒറ്റ നദി മാത്രമേ ഈ ഒരു വയനാട് ജില്ലയിലൂടെ ഒഴുകുന്നുള്ളൂ. അതേതാ? കബനി നദിയാണ്. ബാണാസുര ഡാഗർ സാം സ്ഥിതി ചെയ്യുന്ന കബനി നദിയാണ് നമ്മുടെ വയനാട് ജില്ലയുടെ ഏക ഒരൊറ്റ നദിയുള്ളത് കബനി നദിയാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി വെള്ളച്ചാട്ടങ്ങൾ ചോദിക്കുവാണെങ്കിൽ 4 വെള്ളച്ചാട്ടങ്ങളാണുള്ളത്. 4 വെള്ളച്ചാട്ടങ്ങൾ. അത് സൂചിപ്പാറ, കാന്തപ്പാറ, ചെത്തലയം, അതുപോലെ തന്നെ മീൻമുട്ടി. അങ്ങനെ പറയുന്ന 4 വെള്ളച്ചാട്ടങ്ങളാണ് ഉള്ളത്. മലകളും നാലെണ്ണമാണ്. മലകളും നാലെണ്ണമാണ് ഉള്ളത്. ഒന്ന് ബ്രഹ്മഗിരി, ചാമ്പ്ര, അമ്പുകുത്തിമല, ബാണാസുരമല. അങ്ങനെ 4 മലകളുണ്ട്. ഇനി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഇഷ്ടം പോലെ വിനോദസഞ്ചാര കേന്ദ്രമുള്ള സ്ഥലമാണ് ഈ വയനാട് എന്ന് പറയുന്നത്. എടക്കൽ ഗുഹ, ബാണാസുര സാഗർ ഡാം, ഹൃദയ സ്മാരക തടാകം, പഴശ്ശി സ്മാരകം, മുത്തങ്ങ വന്യജീവി സങ്കേതം, കീടനാട് ബസ്തി ജൈന കേന്ദ്രം, കർലാട് തടാകം, തോൽപ്പട്ടി വന്യജീവി സങ്കേതം, പക്ഷിപ്പാതാളം, കാറ്റുകുന്ന്, ഫാൻ റോക്ക്, വള്ളിയൂർക്കാവ് ക്ഷേത്രം, കുതിരക്കോട് ശിലാക്ഷേത്രം, മീനീശ്വരം കുന്ന്, അങ്ങനെ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളും വയനാട് ജില്ലയിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വയനാട് ജില്ലയിലെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും തന്നെ നോക്കിപ്പോയിട്ടുണ്ട്. മറക്കണ്ട, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.